സംസ്ഥാനത്ത് മദ്യത്തിന് വില കൂട്ടും. മദ്യനിർമ്മാണ കമ്പനികളുടെ ആവശ്യപ്രകാരം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും വൈനിനും വില വർദ്ധിപ്പിച്ചു. നാളെ മുതൽ പുതുക്കിയ വില പ്രാബല്യത്തിൽ വരും. പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെ വില വർദ്ധിക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബ്രാൻഡഡ് വിദേശ മദ്യത്തിന് നൂറ് രൂപയ്ക്ക് മുകളിൽ വർധനവുണ്ടാകും. അറുപത്തിരണ്ട് കമ്പനികളുടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകൾക്കാണ് വില വർദ്ധിക്കുന്നത്. സ്പിരിറ്റിന്റെ വില വർദ്ധിച്ചതോടെ മദ്യത്തിന്റെ വില കൂട്ടണമെന്ന് മദ്യനിർമ്മാണ കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ശരാശരി പത്ത് ശതമാനം ഒരു കുപ്പിക്ക് വില വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. ബെവ്കോയുടെ നിയന്ത്രണത്തിൽ ഉൽപ്പാദിപ്പിച്ചു വിൽക്കുന്ന ജവാൻ റമ്മിനും വില കൂട്ടി. ലിറ്ററിന് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്ന ജവാൻ മദ്യത്തിന് അറുന്നൂറ്റി അൻപത് രൂപയായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി മദ്യത്തിന് വില വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബെവ്കോ രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബെവ്കോ എം ഡി എക്സൈസ് മന്ത്രി എം ബി രാജേഷിന് കത്തയച്ചിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ ചർച്ചയിലാണ് മദ്യത്തിന്റെ വില കൂട്ടാൻ തീരുമാനമായത്.